മച്ചാട് മാമാങ്കം നടക്കുന്ന തെക്കുംകരയിലാണ് VCV news തദ്ദേശം പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി ഇന്നെത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ വിശ്വപ്രസിദ്ധമായ മച്ചാട് മാമാങ്കമാണ്. മച്ചാട് മാമാങ്കത്തെ അനുസ്മരിക്കും വിധമാണ് thekkumkara ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടവും ഉണ്ടാവുക. LDFും UDFും മാറി മാറി ഭരിച്ച thekkumkara ഗ്രാമപഞ്ചായത്തിൽ ആര് വാഴും ആര് വീഴും? മലയോര കുടിയേറ്റ കാർഷിക മേഖലയായ ഈ ഗ്രാമം 1964 രൂപീകൃതമായത് മുതൽ LDFിനും UDFിനും ശക്തമായ സ്വാധീനമുള്ള പ്രദേശമാണ്. എന്നാൽ 2015 മുതൽ തുടർച്ചയായി ഭരണം നിലനിർത്തി വരുന്ന LDFിന് ഇത്തവണ ഹാട്രിക് വിജയം ഉറപ്പിക്കുവാനുള്ള വാശിയാണുള്ളത്. കഴിഞ്ഞ തവണ 18 വാർഡുകളുണ്ടായിരുന്ന thekkumkara പഞ്ചായത്തിൽ വാർഡ് വിഭജനത്തിലൂടെ ഇത്തവണ വാർഡുകളുടെ എണ്ണം 19ആയി ഉയർന്നു. നിലവിൽ LDFിന് 11 സീറ്റും UDFിന് 5 സീറ്റും BJPക്ക് 2 സീറ്റുമാണുള്ളത്. സീറ്റുകൾ വർദ്ധിച്ചതോടെ ഭരണം പിടിച്ചെടുക്കാൻ ഇരു മുന്നണികൾക്കും BJPക്കും സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. 2 തവണ ഭരണം നിലനിർത്തിയ LDF ഇത്തവണ ഹാട്രിക് വിജയം ലക്ഷ്യമിട്ടാണ് രംഗത്തുള്ളത്. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, മാലിന്യ ശേഖരണ സംസ്കരണ നിർമ്മാർജ്ജന രംഗത്തെ മികച്ച മുന്നേറ്റം, നവകേരള പുരസ്കാരം എന്നിവയെല്ലാം തങ്ങളുടെ ഭരണ നേട്ടങ്ങളായി CPM നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ടൂറിസം വികസനം, മാലിന്യ നിർമ്മാർജ്ജനം, റോഡ് വികസനം, നവകേരള പുരസ്കാരം തുടങ്ങിയ ഒട്ടനവധി നേട്ടങ്ങൾ തങ്ങളുടെ പട്ടികയിലുണ്ട്. ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെ ഹാട്രിക് ഉറപ്പാക്കുമെന്ന് LDF Thekkumkara ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി AK Surendran പറഞ്ഞു.
ഈ മുന്നണി കഴിഞ്ഞ 10 വർഷക്കാലമായി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളം, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെടുത്ത് പറയാവുന്ന ഒരു പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതി വട്ടായി കുടിവെള്ള പദ്ധതിയാണ്. അത് കേരളത്തിന് തന്നെ മാതൃകയായി ഒരു കോറി ഉപയോഗപ്പെടുത്തി ഒരു മലയോര മേഖലയായിട്ടുള്ള 3 വാർഡുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി 10 വർഷ കാലത്തിൻ്റെ തുടക്കത്തിൽ ആരംഭിക്കുകയും ഈ ഭരണസമിതി അവസാനിക്കുന്നതോടുകൂടി അത് പൂർത്തീകരണ കാലഘട്ടത്തിലാണ് പുതിയ വാർഡുകളിലേക്ക് നീട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയുടെ വികസനം, വീരോലിപ്പാടം ആശുപത്രിയും അതുപോലെ തന്നെ മറ്റ് സബ് സെൻ്ററുകളൊക്കെ നവീകരിച്ച് സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ രീതിയിലും ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും തുടർന്നും LDF വരുമെന്നുള്ളതാണ് കാണുന്നത്. കാരണം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലാണ് ഈ 10 വർഷക്കാലമായിട്ട് ജനാധിപത്യ മുന്നണി പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ടിട്ടുള്ളത്.
എത്ര സീറ്റ് ലഭിക്കും എന്നുള്ളത് പറയേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾ അങ്ങനെ എല്ലാ കാലഘട്ടങ്ങളിലും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള നയം വെച്ച് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾക്ക് മുന്നേ അവതരിപ്പിച്ച പ്രകടന പത്രികയുണ്ട്, അതെടുത്ത് പരിശോധിച്ചറിയാം. അതിൽ പറഞ്ഞ കാര്യങ്ങൾ പരമാവധി നടപ്പിലാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
അതേസമയം കഴിഞ്ഞ തവണ കൈവിട്ട ഭരണം ഏത് വിധേനയും തിരിച്ചു പിടിക്കാനാണ് UDF കച്ചകെട്ടിയിറങ്ങുന്നത്. LDF ഭരണത്തിലെ വികസന മുരടിപ്പും വീഴ്ചകളുമാണ് UDF പ്രധാനമായും വോട്ടർമാർക്ക് മുന്നിൽ വെക്കുന്നത്. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് AR Krishnankutty അടക്കമുള്ള നേതാക്കൾ ശക്തമായ പ്രചാരണത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു.
thekkumkara ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷമായി ഭരിക്കുന്ന LDFൻ്റെ പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണ്. കാരണം നമ്മുടെ ഇവിടെ ലൈഫിൽ സ്ഥലവും വീടുമില്ലാത്ത എല്ലാവർക്കും വീടും സ്ഥലവും കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം നടത്തിയ ഈ 10 വർഷം കൊണ്ട് ഒരാൾക്ക് പോലും സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ സാധിക്കാത്ത ഒരു പരാജയ പഞ്ചായത്താണ് thekkumkara ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു മലയോര ഗ്രാമമാണ്, കാർഷിക മേഖലയാണ്. ഇവിടെ കഴിഞ്ഞ 5 വർഷം മുൻപ് ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യമില്ലാതിരുന്ന ഈ പഞ്ചായത്തിൽ ആന ഇറങ്ങിക്കൊണ്ടും പന്നികൾ ഇറങ്ങിക്കൊണ്ടും കൃഷി നശിപ്പിച്ചുകൊണ്ട് കർഷകരുടെ ജീവന് പോലും ഭീഷണിയായി നിൽക്കുന്ന ഈ പഞ്ചായത്തിലെ കർഷകരായ ഈ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ നോക്കുകുത്തിയായിരിക്കുന്ന ഒരു പഞ്ചായത്താണ് thekkumkara ഗ്രാമപഞ്ചായത്ത്. പ്രഖ്യാപനങ്ങളും ഉദ്ഘാടനങ്ങളും പദയാത്രകളുമല്ലാതെ പൊതുജനങ്ങൾക്ക് അവരുടെ സ്വത്തിനും അവരുടെ ജീവനും യാതൊരു സംരക്ഷണം കൊടുക്കാതെ വെറും പൊള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ പരാജയമായിരിക്കും LDFന് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തെക്കുംകരയിലെ പല ഭാഗങ്ങളിലും ശക്തമായ വേരോട്ടമുള്ള BJP ഇത്തവണ കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുത്ത് പഞ്ചായത്തിൽ നിർണായക ശക്തിയാവുവാനാണ് ശ്രമിക്കുന്നത്. BJP നേതാവ് അശ്വിനി കണ്ണൻ അടക്കമുള്ളവർ LDF ഭരണത്തിലെ വികസനമില്ലായ്മ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള ശ്രമത്തിലാണ്.
പ്രത്യേകിച്ച് ഈ വാർഡ് വിഭജനം ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് BJP ഒതുക്കാൻ വേണ്ടി തന്ത്രപരമായ ചില ആളുകളുടെ കൂട്ടുകെട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിൽക്കുന്ന ഈ വാർഡിൻ്റെ മെമ്പർ നിലയ്ക്ക് പറയാൻ എൻ്റെ വാർഡിൽ പോലും അവരുടെ ഒരു വെട്ടിമുറിക്കൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് വലിയ ഉപകാരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം അത്രയും സ്വാധീനം ചെലുത്തി ഞങ്ങൾക്ക് 2 വാർഡുകളിൽ ഒരേ സമയത്തിന് സ്വാധീനം ചെലുത്താൻ സാധിച്ചു. അതിലുപരിയായിട്ട് thekkumkara പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം വികസന മുരടിപ്പിൻ്റെ ഒരു മടുപ്പ് ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് യാതൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം ഈ thekkumkara പഞ്ചായത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 1 കോടിയിലധികം രൂപ സ്പിൽ ഓവർ ആവാന്നുള്ളത്. കാരണം 1 കോടി രൂപ സ്പിൽ ഓവർ ആയാൽ 1 കോടി രൂപയുടെ വർക്ക് നടത്താൻ സാധിച്ചില്ല ഒരു വർഷം. 24, 25, 23, 24 കാലഘട്ടത്തിൻ്റെ പ്രൊജക്റ്റുകളൊന്നും നടപ്പിലാക്കാൻ സാധിക്കാത്ത തികച്ചും ഭരണപരാജയം. ഒരു ഗ്രാമീണ റോഡ് നല്ലതെന്ന് പറയില്ല. ഇപ്പോൾ വന്നിട്ട് ഈ മീശ ഡൈ ചെയ്യുന്നത് പോലെയാണ്. ചില സ്ഥലത്തൊക്കെ വന്ന് ഓട്ടടച്ച് കറുപ്പിട്ടിട്ട് ആൾക്കാരെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം. അത് ജനങ്ങൾ അത്ര ബുദ്ധിയില്ലാത്ത ആളുകളല്ല, അത് ഇപ്പം തന്നെ പറഞ്ഞു തുടങ്ങി ഈ തന്ത്രം കൊണ്ടൊന്നും വോട്ട് കിട്ടാൻ പോകുന്നില്ല എന്ന രീതിയിൽ ഭരണസമിതിയിലെ പലരോടും വിളിച്ച് പറഞ്ഞു തുടങ്ങി. കാരണം 5 വർഷം നോക്കിയിരുന്നിട്ട് ഇപ്പോഴാണ് വന്ന് റോഡിൻ്റെ ഓട്ടമടയ്ക്കാൻ വേണ്ടി ഓടി നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 3-4 വർഷം വെറുതെ ഇരുന്നു. ഈ ദുരിതം മുഴുവൻ ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതുപോലെ എൻ്റെ വാർഡിനെ സംബന്ധിച്ച് 2010 ഞാൻ ഇവിടെ മെമ്പറായിരുന്നു. പരമാവധി കാര്യങ്ങൾ ഈ വാർഡിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. thekkumkara പഞ്ചായത്തിനെ സംബന്ധിച്ച് BJPയുടെ എല്ലാ സേവ മുഖങ്ങളും തുറന്ന് സേവാഭാരതി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ, സംഘപരിവാർ പ്രസ്ഥാനങ്ങളടക്കം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് ദുരിതം ഉണ്ടാകുന്നോ ആ സമയത്ത് അവിടെ ഓടിയെത്തുവാനും ജനങ്ങളൊപ്പം ചേർന്ന് നിൽക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇനിയുള്ള ഒരു മാസക്കാലം ഈ മാമാങ്കം നടക്കുന്ന അങ്കത്തട്ടിൽ പൊടിപാറുന്ന പ്രചരണ പെരുമഴയ്ക്കാകും രാഷ്ട്രീയ കേരളം സാക്ഷിയാകുക. thekkumkara ഗ്രാമപഞ്ചായത്തിൽ ഹാട്രിക്ക് അടിക്കുവാനാണ് LDFന്റെ പോരാട്ടം. എന്നാൽ ഭരണം ഏത് വിധേനയും തിരിച്ചെടുക്കാനാണ് UDFന്റെ ശ്രമം. ഇരു പാർട്ടികളെയും ശക്തമായ പ്രതിരോധം തീർത്ത് കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാൻ BJPയും രംഗത്തുണ്ട്. ഫലം കാത്തിരുന്നു കാണാം.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.